എന്റെ വിശ്വാസമാണ് എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് എന്ന വാക്കുകളോടൊപ്പം ഞാനൊരു ഹിന്ദുവാണ്, ആ വിശ്വാസമാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എനിക്ക് പ്രേരണ നൽകിയത് എന്ന വിവേക് രാമസ്വാമിയുടെ വാക്കുകളാണിപ്പോൾ ജനശ്രദ്ധ നേടിയിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിശ്വാസം മറച്ചുവയ്ക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിനോടൊപ്പമാണ് വിവേക് രാമസ്വാമി. ഞാനൊരു ഹിന്ദുവാണ്, അത് മറച്ചുവയ്ക്കില്ല. ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസങ്ങൾ ഒരേ മൂല്യങ്ങളെയാണ് പൊതുവായി പങ്കുവയ്ക്കുന്നത്. വ്യാജമായ ഒരു വിശ്വാസ പ്രചരണത്തിന് എന്നെ കിട്ടില്ല. വാഷിംഗ്ടണിലെ സി എൻ എൻ ടൗൺ ഹാളിലെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വിവേക് രാമസ്വാമി. ഒരു ഹിന്ദു പ്രസിഡന്റിനെ അമേരിക്ക അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ഇത്. അധികാരത്തിനു വേണ്ടി സ്വധർമ്മത്തെയും വിശ്വാസത്തെയും നാടിന്റെ സാംസ്കാരിക മൂല്യങ്ങളെയുമെല്ലാം തള്ളിപ്പറയുന്ന ഭാരതത്തിലെ വിശിഷ്ട കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ലോകം മുഴുവൻ കാതോർത്ത കൈയടിച്ച വിവേക് രാമസ്വാമിയുടെ പ്രസംഗം കാതു തുറന്ന് കേൾക്കണം. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സനാതന ധർമ്മ വിശ്വാസമാണ് തന്നെ മുന്നോട്ട് നയിച്ചതെന്നും അതുവഴിയാണ് തനിക്ക് മഹത്തായ മൂല്യങ്ങൾ ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വിശ്വാസങ്ങളും മനുഷ്യനെ പഠിപ്പിക്കുന്നത് ഇത്തരം മഹത്തായ ആശയങ്ങളാണെന്ന് അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടത്തിയ പ്രഖ്യാപനം അമേരിക്ക ഓർത്തു കാണും. അന്ന് സ്വാമിജി പ്രഖ്യാപിച്ചു, അത് ഏത് രൂപത്തിൽ എന്നെ ഭജിക്കുന്നുവോ അവനെ ഞാൻ അപ്രകാരം അനുഗ്രഹിക്കുന്നു. എല്ലാവരും ശ്രമിക്കുന്നത് ഒടുവിൽ എന്നിലേക്കുള്ള വഴിയിലൂടെയാണത്രേ. ഒരു സനാതന ധർമ്മവിശ്വാസി ബ്രിട്ടനെ നയിക്കുന്ന ഇക്കാലത്ത് ധീരനായ മറ്റൊരു ഭാരതീയ വംശജൻ അമേരിക്കയെ കൂടി നയിക്കാൻ എത്തുകയാണെങ്കിൽ ലോക സമാധാനത്തിന് അത് വലിയ സംഭാവനയാകും. നമുക്ക് കാത്തിരിക്കാം. Seed news, Kozhikode.